വണ്ടാനത്തെ ചികിത്സാ പിഴവിൽ ഇടപെട്ട് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. ഉഷാ ജോസഫിന്റെ ശരീരത്തിൽ കത്രിക കുടുങ്ങിയതിൽ സ്വമേധയാ കേസെടുത്ത് അന്വേഷണത്തിന് ഉത്തരവിട്ടു. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറും മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടും രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ഉത്തരവ്. വിവരങ്ങളുമായി ദിസ്ന ചേരുന്നു. ദിസ്ന, കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് ഉഷയ്ക്ക് വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. വിവരങ്ങൾ.
തീർച്ചയായും നീലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ അഞ്ചു വർഷം മുമ്പ് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ അൻപത്തൊമ്പതുകാരിയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയെന്ന പരാതിയിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറും മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടും രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് കമ്മീഷൻ അംഗം വി ഗീത ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഈ സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ കേസ് കൂടി സ്വമേധയാൽ വന്ന സാഹചര്യത്തിലാണ് ഇനി അത് ആ നടപടിയിലേക്ക് എങ്ങനെ കടക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുന്നു. രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കുവാൻ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്കും മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടിനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നേരത്തെ നീലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ അഞ്ചു വർഷക്കാലത്തോളം ഈ വേദന സഹിച്ചുകൊണ്ട് അവർ ജീവിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ അവരുടെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഈ സംഭവത്തിൽ സ്വമേധയാൽ ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. നീലിമ.
Okay Disna, Vandanam medical college സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും ഇടപെട്ടിരിക്കുകയാണ്.